ഭൂമിയോട് അടുത്തു വരുന്നൊരു ചിന്ന ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ടെലിസ്കോപ്പായ ഗ്രോത്ത് ഇന്ത്യ ടെലിസ്കോപ്പാണ് ഈ വലിയ വിജയകരമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ഒരു ചിഹ്നഗ്രഹത്തിന്റെ ദ്രുതഗതിയിലുള്ള ചലനമാണ് നമ്മുടെ ദൂരദർശിനി ട്രാക്ക് ചെയ്തിരിക്കുന്നത്. IIT ബോംബെയിലെ Space Technology and Astrophysics Research Star ലാബിലെ അസ്ട്രോഫിസിസ്റ്റായിട്ടുള്ള വരുൺ ഭാലെ റാവു ആണ് എക്സിൽ ഈ ഒരു ചിഹ്നഗ്രഹത്തിന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിഹ്നഗ്രഹത്തിന്റെ ചുറ്റുമുള്ള നക്ഷത്രങ്ങളെ പ്രകാശരശ്മികളെ സൂചിപ്പിക്കും പോലെയാണ് ചിത്രത്തിൽ കാണുന്നത്. 116 മീറ്റർ നീളത്തിൽ ഒരു കെട്ടിടത്തിന്റെ വലിപ്പമാണ് ഇതിനുള്ളത് എന്നാണ് അദ്ദേഹം തന്റെ പോസ്റ്റിൽ പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലിസ്കോപ്പാണ് ഗ്രോത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. ലഡാക്കിലെ ഹാൻലെയിലെ ഇന്ത്യൻ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി സൈറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജ്യോതിശാസ്ത്ര നിരീക്ഷണശാലകളിലൊന്നാണ്. IIT ബോംബെയുടെയും ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിന്റെയും സംയുക്ത സംരംഭത്തിന്റെ ഭാഗമാണ് ഗ്രോത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. ബഹിരാകാശത്തും പ്രപഞ്ചത്തിലുമുള്ള ചിഹ്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ തുടങ്ങിയവയെ പഠിക്കുന്ന ടൈം ഡൊമൈൻ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രോത്ത് വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഭൂമിയുടെ നേർക്കാണിത് വന്നുകൊണ്ടിരിക്കുന്നത് എങ്കിലും നിലവിൽ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി ഉള്ളതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല.